ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ എന്തായാലും ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ ഇപ്പോൾ സ്പെഷ്യൽ ഫുഡ് എന്ന് പറയുന്നത് തൈര് ചോറാണ്. അപ്പം നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണതെന്ന് നോക്കാം. ഫസ്റ്റ് തന്നെ നമുക്ക് ചൂനിമുളക് വേണം. അതിന് വേണ്ടി നമ്മുടെ പറമ്പിൽ തന്നെ ചൂനിമുളക് കുറേ ഉണ്ടായി നിൽക്കുന്നുണ്ട്. നമുക്ക് പോയി അത് പൊട്ടിക്കാം. ഇത് ഈ ചെടിമത്തെ എല്ലാ മുളകും നന്നായിട്ട് ചുമന്ന് പഴുത്ത് തുടുത്ത് നിൽക്കുകയാണ്. അപ്പം നമുക്ക് എല്ലാതും വേഗം തന്നെ ഓരോന്നോരോന്നായിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാം. അപ്പം നമ്മുടെ മുളകൊക്കെ നമ്മൾ പൊട്ടിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വീട്ടിൽ പോയിട്ട് തൈരും കൂട്ടി കഴിക്കാം. ഇത് ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായത് പഴഞ്ചോറ്, തൈര്, ഉപ്പ്, പിന്നെ നമ്മൾ പൊട്ടിച്ച മുളക്, അതൊക്കെയാണ് നമുക്ക് ആവശ്യമായത്. നമുക്കുണ്ടാക്കാം. ഇന്നലത്തെ ചോറ് നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നമുക്ക് ആവശ്യമായിട്ടുള്ളത് തൈരാണ്. അപ്പോൾ തൈര് നമുക്ക് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇത്രയും തൈര് പോരാ, കുറച്ചും കൂടി വേണം. അപ്പം നമുക്ക് കുറച്ചും കൂടി ഒഴിക്കാം. നമുക്ക് കുറച്ച് ഉപ്പിടേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ഉപ്പിടാണ്. അപ്പോൾ നമ്മൾ ഉപ്പിട്ടു. മുളകാണ്, നമ്മൾ ചൂഞ്ഞുമുളക് പൊട്ടിച്ചിട്ടുണ്ടായിരുന്നു. അത് നന്നായി പഴുത്ത ഒരെണ്ണം നമ്മൾ 2-3 എണ്ണം നമ്മൾ ഇടാണ്. ഇത്രയും പോരെ, കുറച്ചും കൂടി എരിവ് വേണം. അതുകൊണ്ട് നമ്മൾ രണ്ടെണ്ണം കൂടി പഴുത്ത് എടുത്തിടാണ്. നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. കുറച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നിങ്ങളുടെ വായിലൊക്കെ വെള്ളം വരുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി മുളകിൻ്റെ ആവശ്യമുണ്ട്. നമുക്കപ്പോൾ 2-3 എണ്ണം പഴുത്തിരിക്കണം. 2-3 എണ്ണം കൂടി ഇടാം. എനിക്ക് നല്ല എരിവുള്ളതാണ് ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എരിവ് കുറഞ്ഞോ കൂടുതലോ നിങ്ങൾക്ക് ഇടാം. അപ്പോൾ നമ്മൾ നന്നായിട്ടിത് മിക്സ് ചെയ്യാം. ടേസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെയും കൂടി ആവശ്യമുണ്ട്. നമുക്ക് കുറച്ച് ഉപ്പിടാം. അപ്പം നമുക്കൊന്നും കൂടിയും ഇളക്കി കൊടുക്കാം. പൊളി സാധനമായിട്ടുണ്ട്. നല്ല രസമുണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. പൊളി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.